സെപ്റ്റംബർ 5 അധ്യാപക ദിനാചരണത്തോടനുബന്ധിച്ച് 2024 ഓഗസ്റ്റ് 30-ന് edayaranmula AMM ഹയർ സെക്കൻഡറി സ്കൂളിലെ 2023-26 ബാച്ച് ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ നേതൃത്വം വഹിച്ച് ഗുരുവന്ദനം നടത്തി. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച പ്രഥമ അധ്യാപികയായ ഹെഡ്മിസ്ട്രസ് വിൻസി തോമസിനെ വിദ്യാർത്ഥികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. School headmistress Anila Samuel, kite masters Asha P Mathew, Lakshmi Prakash, PTA അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പഠനത്തിലും വളർച്ചയിലും അധ്യാപകർ നൽകുന്ന നിർണായക സംഭാവനകളെ അംഗീകരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഗുരുവന്ദനം.